ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Alhuda Abayas. അപ്പോൾ ഞാനിന്ന് അൽഹുദയിൽ വന്നിട്ടുള്ളത് അടിപൊളി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബ്ലാക്ക് അബായാസിൻ്റെ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും ഓഫർ ടെൻ ഡേയ്സ് ഓഫറുള്ള അബായാസിൻ്റെ വീഡിയോസാണ്. വെറും ടെൻ ഡേയ്സ് ഓഫർ മാത്രമാണല്ലോ കേട്ടോ. ഈ പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് കുറച്ചുകൂടി കൂടും. അപ്പം ഈ പത്ത് ദിവസത്തിനുള്ളിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ബ്ലാക്കിലല്ല വേറെ ഏതെങ്കിലും ക്ലാസ് കളേഴ്സിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. വർക്ക് വേറെ ഏതെങ്കിലും കളറിലോ അല്ലെങ്കിൽ ക്ലോത്ത് വേറെ ഏതെങ്കിലും ക്ലോത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. നിങ്ങളെ സൈസിലും നിങ്ങളെ കളറിലും അനുസരിച്ചിട്ടൊക്കെ ഫുള്ളി കസ്റ്റമൈസിങ് ആണ് കേട്ടോ. അപ്പം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ ഡിസ്പാച്ച് ടൈം എന്ന് പറയുന്നത് പതിനഞ്ച് ടു ഇരുപതാണ്. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമുക്ക് ഷോപ്പുണ്ടോ? ഷോപ്പില്ല കേട്ടോ, നമുക്ക് യൂണിറ്റാണ് വരുന്നത്. അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് യൂണിറ്റ് നേരെ നിങ്ങളെ കൈകളിലേക്ക് എത്തുന്നത്. അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലാക്ക് പ്ലെയിൻ ഹിജാബും കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കളർ അബായാസാണ് സെലക്ട് ചെയ്യുന്നതാണെങ്കിൽ അതേപോലത്തെ കളർ ഷോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻപേ മെൻഷൻ ഓർഡർ ആക്കുന്ന സമയത്ത് തന്നെ മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു എക്സ്ട്രാ പേയ്മെൻറ്റ് ഈടാക്കുന്നതാണ്. അതേപോലെ തന്നെ വർക്ക് നിങ്ങൾക്ക് ഏത് കളറാണെന്നുള്ളതും സ്ലീവ് എങ്ങനെയാണെന്നുള്ളതും നെക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഫ്രണ്ട് ഓപ്പണ് സിബ് വേണോ അല്ലെങ്കിൽ ബട്ടൺസ് വേണോ എങ്ങനെ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ടെൻ ഡേയ്സ് ഓഫറാണ്, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, ഓർഡർ തരിക കേട്ടോ. അപ്പോൾ നിങ്ങൾ അബായ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സോ ഫാമിലിയോ നിങ്ങൾക്ക് ആരുണ്ടെങ്കിൽ ഈ ലിങ്ക് അവർക്കൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, ഞാൻ കമൻറ്റ് ബോക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ അബായസിൻ്റെ മാത്രമല്ല ഡ്രസ്സിൻ്റെ കളക്ഷൻസും നമ്മുടെ അടുത്തുണ്ട്. അതിൻ്റെ അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഇതിൽ കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഗിവ് അവേ നടത്തിയിട്ടുണ്ടെന്ന് അതിൻ്റെ വിന്നേഴ്സിന് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഫോർ കെ ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു ഗിവ് അവേ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. നടത്തണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ സബ്സ്ക്രൈബറായ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഗിവ് അവേ നടത്താനുള്ളത് ഫോർ കെ ആയി കഴിഞ്ഞാൽ നമ്മളൊരു ഗിവ് അവേ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്ന പ്രകാരം നമ്മൾ ഗിവ് അവേ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടതാണെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ അബായസിൻ്റെ വീഡിയോസാണ് നമ്മൾ വീഡിയോസ് ഇടേണ്ടതെന്നുള്ളതും അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അതേപോലെ തന്നെ നമ്മൾ ഡിസ്പാച്ച് ടൈം എന്ന് പറയുന്നത് പതിനഞ്ച് ടു ഇരുപതാണ് നമ്മൾ ഡിസ്പാച്ച് ടൈം എന്ന് വരുന്നത്. അതിനുള്ളിലായിട്ട് നിങ്ങൾക്ക് ഡി ടി ഡി സി വഴിയാണ് കൊറിയർ എത്തുന്ന സാധനം നിങ്ങൾ അബായ നിങ്ങളെ കൈകളിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കോ ഡാമേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഓപ്പണിംഗ് വീഡിയോ കാണിക്കണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ കാണിച്ചതിന് ശേഷമാണ് നമ്മൾ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ റിട്ടേൺ എടുത്ത് റിട്ടേൺ എടുത്തിട്ട് അത് ക്ലിയർ ആക്കി കൊടുക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് റിട്ടേൺ ഉണ്ടോ? റിട്ടേൺ ഇല്ല, റീഫണ്ടോ റിട്ടേൺ ഒന്നുമില്ല. റിട്ടേൺ എടുക്കുന്നത് വെച്ചാൽ നമ്മൾ ബൈ നമ്മളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുത്തിട്ട് അത് ക്ലിയർ ആക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന എല്ലാം നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അബയാസ് നിങ്ങൾക്ക് ഈ ഒരു അങ്ങനത്തെ ഒരു അബായാസ് നിങ്ങൾക്ക് അബായാസിൻ്റെ ഷോപ്പിൽ പോയി പോയി റേറ്റ് ചോദിക്കുകയാണെങ്കിൽ എന്തായാലും ഇത് ടു കെൻ്റെ പുറത്ത് എന്തായാലും വരും, രണ്ടായിരം രൂപയുടെ പുറത്ത് എന്തായാലും വരും. നമ്മൾ അത്രയും റേറ്റ് കുറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അതും ത്രെഡ് വർക്കിലും ഹാൻഡ് വർക്കിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കഫ്താൻ മോഡലും നോർമൽ അബായാസാണ് ഇതിൽ കാണിക്കുന്നതാണെങ്കിൽ അത് നിങ്ങൾക്ക് കഫ്താൻ്റെ ഫറാഷ് മോഡലൊക്കെ ആണെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവൊക്കെ നിങ്ങൾക്ക് ബെൽ സ്ലീവ് വേണ്ട, അലാസ്റ്റിക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തിരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലീ ഇതൊക്കെ കാണുന്നത് സ്ലീവിൽ ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത് കേട്ടോ. ത്രെഡ് വർക്ക് എന്ന് വെച്ചാൽ വൈറ്റ് ത്രെഡ് വർക്കാണ് സ്ലീവിൽ വരുന്നത്. അത് നിങ്ങൾക്ക് വൈറ്റ് അല്ല ബ്ലാക്കിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തിരുന്നുണ്ട്. അതും ഇതും അതേപോലെ തന്നെ സെൻറ്ററിൽ പൈപ്പിങ് വന്നിട്ട് രണ്ട് സ്ലീവിലും വൈറ്റ് ത്രെഡ് വർക്കാണ് വരുന്നത്. വൈറ്റ് കട്ട് പീസും ലാസ്റ്റ് എൻഡിങ്ങിൽ കൊടുക്കുന്നുണ്ടൊരു ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ബ്ലാക്ക് ഹിജാബാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടതാണ് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.